നമുക്കറിയാം, നാടിനെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു യുവ ഡോക്ടർ വന്ദനയുടെ കൊലപാതകം. ഇപ്പോൾ കൊലപാതകത്തിന് പിന്നാലെ പോലീസിനോട് ചോദ്യശരങ്ങളുമായി ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുകയാണ്. പ്രതിയായ സന്ദീപിനെ പ്രൊസീജിയർ റൂമിൽ കയറ്റിയപ്പോൾ പോലീസ് എവിടെയായിരുന്നുവെന്ന് ഹൈക്കോടതി രൂക്ഷ വിമർശനം നടത്തിയിരിക്കുകയാണ്. വസ്തുത വസ്തുതയായി പറയണമെന്ന് പറഞ്ഞ ഹൈക്കോടതി ആക്രമം കണ്ട് വന്ദന ഭയന്നപ്പോൾ പോലീസ് രക്ഷയ്ക്ക് എത്തിയില്ലേ എന്നും ചോദിച്ചു. ഇത്തരത്തിലൊരു അനിഷ്ട സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ കേസിൽ സംസ്ഥാന പോലീസ് മേധാവി സമർപ്പിച്ച വിശദമായ റിപ്പോർട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് പരിഗണിക്കുന്നതിനിടെയായിരുന്നു ഹൈക്കോടതിയുടെ രൂക്ഷമായ ചോദ്യങ്ങൾ. ഡോക്ടർമാരെ സംരക്ഷിക്കുവാൻ കഴിയില്ലെങ്കിൽ ആശുപത്രികൾ അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞ കോടതി സംഭവം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്ന പോലീസിന്റെ കയ്യിൽ തോക്കില്ലായിരുന്നോ എന്നും ആരാഞ്ഞു. പലരെയും ആക്രമിച്ച ശേഷം ഒടുവിലാണ് ഡോക്ടർ വന്ദനാദാസിനെ ആക്രമിച്ചത്. അത്രയും സമയം അത് തടയാതെ എന്തായിരുന്നു പോലീസിന്റെ ജോലിയെന്നും കോടതി വിമർശിച്ചു. ആശുപത്രികളിൽ ഇരുപത്തിനാല് മണിക്കൂറും സുരക്ഷ വേണമെന്നും സുരക്ഷ നൽകേണ്ടതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന പോലീസ് മേധാവിക്കാണെന്നും ഹൈക്കോടതി പറഞ്ഞു. ഇത് സംവിധാനത്തിന്റെ തകർച്ചയാണെന്നും അന്വേഷണം വന്ദനയുടെ ആത്മാവിന് വേണ്ടിയാണെന്നും കോടതി അറിയിച്ചു. അതേസമയം വന്ദനാദാസിന്റെ കൊലപാതകത്തിൽ പോലീസ് ഹൈക്കോടതിയിൽ വീഴ്ച സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. പോലീസുകാരൻ മരിച്ചാലും ഡോക്ടർ വന്ദനയെ സംരക്ഷിക്കണമായിരുന്നുവെന്ന് A D G P M R Ajith Kumar കോടതിയിൽ പറഞ്ഞു. ഈ പരാമർശത്തെ കോടതി അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ ഉൾപ്പെടെ പോലീസ് സേവനം ഉറപ്പാക്കുമെന്നും ഒരാഴ്ചയ്ക്കുള്ളിൽ പുതിയ പ്രോട്ടോകോൾ ഉണ്ടാക്കുമെന്നും എ ഡി ജി പി ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ഇത്തരം കാര്യങ്ങൾ ഇനിയെങ്കിലും വാക്കുകളിൽ ഒതുങ്ങാതെ പ്രവൃത്തികളിൽ കൂടി വരണമെന്നത് നാം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്.